ഹരിയാ എസ് കെ ഹരിയാനയിൽ ഇനി ഹൂഡയുടെ കാലം, ഹൂഡയുടെ ഗുസ്തിക്കാലം ഇനി ഹരിയാനയിൽ.
ആ ഹൂഡ എന്നാ ആ
എസ് കെ
അതായത്
അല്ല, ആരടാ ഹൂഡാന്ന് ചോദിക്കരുത്.
ആ ഇല്ല ഇല്ല എസ് കെ ആരടാ
ഹൂഡയാണ് ഇനി ഹരിയാനയിൽ അല്ലേ?
ഹൂഡയാണ് താരം.
ഹൂഡ ചോദിച്ചാൽ ഹൂഡ പറയും ഞാനടാ ഹൂഡ എന്ന് Hooda പറയാം.
I am okay, തീർച്ചയായിട്ടും പറയും.
S K
അപ്പൊ എസ് കെ അവിടെ അവിടെ ഹൂഡയാണ് ക്യാപ്റ്റൻ,
വിജയകുമാർ, ആരാണ് ഹൂഡ?
Hooda,
ആ ഹൂഡയാണ്
ഹരിയാനയുടെ പുതിയ
captain Hooda,
captain.
Captain Hooda.
Okay okay. ആ ആ
captain Hooda.
ആ ക്യാപ്റ്റൻ കൂടെ.
ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലെങ്കിൽ ഏ ഹരിയാനയിൽ ഹൂഡയാണ്.
ആ അവിടെ ഹരിയാനയിൽ ഹൂഡ ഹൂഡ ഹൂഡ. എസ് കെ നോക്കൂ, എസ് കെ എസ് കെ നോക്കൂ എസ് കെ ഇവിടെ ഇവിടെ ജമ്മു കാശ്മീരിൽ നാൽപ്പത്തി ആറ് ബി ജെ പി ഇരുപത്തേഴ് പി ഡി പി അഞ്ചാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ അവിടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന് അബ്രോഗേഷൻ ഉണ്ടാവുന്നു, അവിടെ രണ്ട് സ്ഥലമാക്കുന്നു.
ഓക്കെ. ആ ആ ആ ആ ആ ആ
ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കിയേക്കാവുന്ന വിഷയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടും ഇരുപത്തഞ്ചിൽ നിന്ന് കേവലം ഇരുപത്തിയേഴിലേക്ക് മാത്രമാണ് ബി ജെ പിയുടെ നേട്ടമെങ്കിൽ ഈ ബി ജെ പി പറയുന്ന നയാ കാശ്മീർ എത്രത്തോളം അവിടുത്തെ ജനം ഏറ്റെടുത്തു എന്ന ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നു.
ആ
S K S K ആ എസ് കെ
Hashmi Hashmi, ഈ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകര് ചില കുറ്റിയും കൊളുത്തുമായിട്ട് വരുന്നുണ്ട്.
ആ എന്താ എസ് കെ?
എസ് കെ ബാങ്കേഴ്സിന്റെ ഒരു യൂട്യൂബ് സന്ദേശം: പിണറായിയെ വിളിക്കൂ, ബി ജെ പിയെ രക്ഷിക്കൂ.
ആ
എസ് കെ അത് ഭയങ്കര പ്രയോഗ പ്രയോഗമാണ് എസ് കെ കേട്ടോ.
അത് ആ പ്രയോഗം ശരിയല്ല, ആ പ്രയോഗം തീരെ ശരിയല്ല.
കെ അത് അത് ശരിയല്ല, അത്
S
S K അവിടെ
ശരിയല്ലേ?
K S K bankers തന്റെ ബാങ്ക് നമ്മൾ അടപ്പിക്കും.
B J P പത്തൊമ്പതിലേക്ക് ആണ് S K.
വേണ്ടേ?
S K അതെ അത്
Okay, ready.
ആ ഇത് ശരിയല്ലേ?
അത് പിണറായി പറഞ്ഞോട്ടെ. എസ് കെ അവിടെ ബി ജെ പി
ഹൂഡയുടെ വീട്ടിൽ എസ്
അയ്യാ ഏ ഏ
പത്തൊമ്പതിലേക്ക് താണു.
കെ ഹൂഡയുടെ വീട്ടിൽ നിന്ന് പുകവലിക്കുന്നു, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ആ ഓക്കെ ഓക്കെ.
എസ് കെ ഹൂഡയുടെ വീട്ടിൽ നിന്ന് ആരെ പുകവലിക്കും?
ഹുഡ്ക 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 ഹുഡ്ക
ഹുക്ക ഹുക്ക ഹുക്ക
ഊടയുടെ വീട്ടിൽ
ഹുഡ്ക ഹുഡ്ക വലിക്കുന്നു.
ഹുക്ക വലിക്കുക എസ് കെ. എന്തോ ഒരു പുക വലിക്കുന്ന എന്തോ പരിപാടിയാ.
മറ്റേ സാധനം അല്ലേ?
പുകവലി ആരോഗ്യ പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ആ ഹാനികരം ഹാനികരം.
ഓ, ഞാൻ
ആ
ആ
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, എന്റെ ബാല്യകാലത്ത് കണ്ടിട്ടുണ്ട്.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം ആണല്ലേ?
വിജയകുമാർ, Okay, ready.
ആ അതെ അതെ.
S K
S K അവിടെ
ആ
അറുപത്തിയേഴ് പത്തൊമ്പത്.
പത്തൊൻപതിലേക്ക് താണു ബി ജെ പി.
ആ
അറുപത്തി
ഹരിയാനയിൽ പത്തൊൻപത്
പത്തൊൻപതിലേക്ക് താണു എസ് കെ.
താഴെ. അയ്യോ, അറിഞ്ഞില്ല നമ്മള് അതെപ്പോ നടന്നു അത്.
എസ് കെ അത് കാണുന്നില്ലേ?
ഇതാ ഇപ്പൊ നടന്നു.
ഓ, Haryana.
കോൺഗ്രസ് അറുപത്തേഴിലേക്ക് ഉയർന്നു.
അപ്പൊ അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കാം.
ആ
ആ
Haryana total seat
തൊണ്ണൂറ്
തൊണ്ണൂറ്
Congress,
അറുപത്തേഴ്
അറുപത്തിയേഴ്
B J P,
പത്തൊൻപത്
പത്തൊമ്പത്
J J P, I
ഒന്നുമില്ല
വട്ടപ്പൂജ്യമേ
N L D,
ഒന്ന്
ഒന്ന് മൂന്ന്.
മറ്റുള്ളവർ കഴിഞ്ഞു.
മൂന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ ഇനി
അത് കഴിഞ്ഞു അത് കഴിഞ്ഞു.
ജമ്മു കാശ്മീർ
ആ
over to Jammu and Kashmir.
ആ
Jammu കാശ്മീരിലേക്ക്
ആ
ആ തൊണ്ണൂറ്
ടോട്ടൽ സീറ്റ് ഇന്ത്യ,
തൊണ്ണൂറ് നാൽപ്പത്താറ്
നാൽപ്പത്തി ആറ്
ഇന്ത്യ സഖ്യം,
നാപ്പത്തി ആറ്
നാൽപ്പത്താറ് ഇരുപത്തേഴ്
ആ B J P, B D P,
ഇരുപത്തേഴ് അഞ്ച്
അഞ്ച് പൂജ്യം പൂജ്യം
Aam Aadmi Party പൂജ്യം.
ഒന്നുമില്ല.
പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്
ആമാ മറ്റുള്ളവർ
പന്ത്രണ്ട്, അത് പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് പന്ത്രണ്ട്
മറ്റുള്ളവർ പന്ത്രണ്ടാണത്.
പന്ത്രണ്ട്.
പന്ത്രണ്ട്.
അത് പന്ത്രണ്ടാണ്.
പക്ഷേ എസ് കെ ഇനിയിപ്പോ അല്ല എസ്
ആ പന്ത്രണ്ട് കൊണ്ട് കളി നടക്കും.
എസ് കെ
ഏ
കെ ഇനിയിപ്പോ ഈ ഇന്ത്യ സഖ്യം
നാൽപ്പത്തി ആറിൽ നിൽക്കുകയാണ്.
ആ നാൽപ്പത്തി ആറില്.
നാൽപ്പത്തി ആറ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹരിയാന മാറുന്നു, ഹരിയാന
ആ ഒരു
അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് താഴുന്നു, ഹരിയാന മാറി S K.
ഒരു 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 good news, K C Venugopal ചണ്ഡീഗഡിലേക്ക്.
ആ
ആ
ഉം അവിടെ എന്തെങ്കിലും നടക്കും, അവിടെ എന്തെങ്കിലും
അവിടെ
എസ് കെ അവിടെ അൻപത്തൊൻപതിലേക്ക് കോൺഗ്രസിന്റെ ലീഡ്
നടക്കും. ആ ഓക്കെ, റെഡി.
ആ എസ് കെ അമ്പത്തൊമ്പത്
ആ
കുറഞ്ഞു, ബി ജെ പി
താഴുന്നുണ്ട്,
ആ
ഇരുപത്തിനാലേക്ക്.
അതായത്
ഇരുപത്തിനാലിലേക്ക് ഉയർന്നു,
ആ
അല്ല, അതിൽ നമ്മൾ ഇപ്പോഴാണ് എണ്ണാൻ തുടങ്ങുന്നത്.
ഒരു നാല്.
ആ
അതായത് ഈ ഇ വി എമ്മിലെ എണ്ണലിന്റെ കണക്കുകൾ വന്നു തുടങ്ങുന്ന സമയമാണ്.
ആ യെസ്, അങ്ങനെയാണെങ്കിൽ
ആ ആ ആ ആ
അപ്പം ഇനിയിപ്പോൾ അതിന്റെ ഒരു സ്റ്റേബിളായ കണക്ക് വന്നു തുടങ്ങും.
ആ ആ
പക്ഷെ ഒന്നും പേടിക്കാനില്ല,
ഹരിയാന ഹരിയാനയിൽ കോൺഗ്രസ് അമ്പത്തൊമ്പത്, ഫൈവ് നയൻ, അമ്പത്തൊമ്പതിലേക്ക് താണു.
അമ്പത്തൊമ്പതിലേക്ക് താണു. ആ
ആ താന്നു അറുപത്തി അറുപത്തിയേഴ് അറുപത്തിനാലിൽ നിന്ന് അമ്പത്തിനാലിലേക്ക് താഴ്ന്നു,
There is there is threat. അമ്പത്തൊമ്പത്. ആ ആ ആ
ആ ഉയർന്നു.
പത്തൊമ്പത് ഇരുപത്തിനാലിലേക്ക് ഉയരുന്നു. അത് ഇ വി എം എണ്ണി തുടങ്ങുന്ന സമയമാണ്. ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ്സുകാർ പേടിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല അവിടെ ഒരു അഞ്ച് കിടപ്പുണ്ട്, ഒരു അതേഴ്സ് അഞ്ച് കിടപ്പുണ്ടായിരുന്നു അത്.
അല്ല, നമ്മുടെ നമ്മുടെ ഒരു ഒരു ബിരുദൻ ടെക്സ്റ്റ് ചെയ്തിരിക്കുന്നു.
എവിടെയെങ്കിലും കോൺഗ്രസ്സുകാർ പേടിക്കേണ്ട കാര്യമുണ്ടോ എസ് കെ?
ആ
ആ ആ
ആ ഹരിയാനയിൽ ഏ കോൺഗ്രസ് താമര പിഴുതു എന്ന്. പിഴുതെന്ന് പറയാൻ പറ്റത്തില്ല, പിടിച്ച് ഒലച്ചോണ്ടിരിക്കുക അല്ലേ?
പറയാറായിട്ടില്ല, പറയാറായിട്ടില്ല, ഉരച്ചു ഉരച്ചു
അല്ല എസ് കെ
ആ
പറയാറായിട്ടില്ല.
അല്ല ഈ
പിഴുതെടുത്തു എന്ന് പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ പിഴുതു,
പിഴുതോ?
ഇല്ല ഇല്ല പറയാൻ പറ്റില്ല.
ഇനി പിന്നെ നാട്ടി വെക്കുമെന്ന് അറിയില്ല.
എസ് കെ എസ് കെ പറയാം എന്നാണ് എസ് കെ ഇതിപ്പം ഇ വി എമ്മിന്റെ കറക്റ്റ് കണക്കുകൾ പുറത്തേക്ക് വരുന്ന സമയത്താണ് ഈ പറയുന്ന അറുപത്തിനാലിൽ നിന്ന് അല്ല അറുപത്തിനാലിൽ നിന്ന് അമ്പത്തിനാലിലേക്കുള്ള ഡിപ്പെങ്കിൽ പത്തൊമ്പതിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് ബി ജെ പി ഉയരുന്നതെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലൊരു ഏത് മറ്റു സൂചന ഉണ്ടോ എന്ന് അറിയില്ല.
മണ്ണിളകി തുടങ്ങി. ആ ആ ആ ആ ആ ആ
പക്ഷേ ഈ ഈ വലിയ ഗ്യാപ്പിനെ അട്ടിമറിക്കൽ എത്രത്തോളം പ്രാക്ടിക്കലാണ്?
ആ വിജയ വിജയകുമാർ
ഈ വലിയ ഗ്യാപ്പിനെ അട്ടിമറിക്കൽ
അല്ല അല്ല Jammu Jammu Kashmir Jammu
Another news, Digvijay Singh Chautala പിന്നിൽ.
ഓ ഓ എസ് കെ എസ്
ഓ
ദിഗ്വിജയ് സിംഗ് ചൗട്ടാല, ആ
കെ ആ കുടുംബത്തോട് ആ
ആ
ആ ചൗട്ടാല കുടുംബത്തോട് ഒരു അമർഷമാണ്.
കുടുംബത്തോട് ഒരു മമ ഒരു ഒരു മമതയില്ല ആളുകൾക്ക്. അതായത് ദേവിലാല്, ആ, എന്താണ് ഓം ഓം പ്രകാശ് ചൗട്ട ഈ
ചൗട്ടാല കുടുംബത്തെ ചവിട്ടി, ആ
ച- ആ, ആ,
അഴിമതി കേസുകളിൽ പെട്ട
ചവിട്ടിയോ?
ചവിട്ടി എസ് കെ.
ചവിട്ടി, ചൗട്ടാല കുടുംബത്തെ ചവിട്ടി.
ചവിട്ടാലെ
ഓക്കെ okay, നമ്മുടെ കവിയത്രി സ്മിത ഹരിദാസ് ചിരിക്കുന്നുണ്ട്.
അത് എസ് കെ നമ്മുടെ I N L ഡിക്ക് രണ്ടുണ്ട്, അതും ചൗട്ടാല കുടുംബമാണ്. അതെ അതെ അതെ
പ്രാസം അങ്ങനെ വരട്ടെ. ഏ
S K S K
S K ഇതാ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറിൽ നാൽപ്പത്തി അഞ്ചിലേക്ക്
okay, ആ നാപ്പത്തി
ആ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
വന്നു.
നാപ്പത്തഞ്ച്.
ആ എസ്
ബി ജെ പി ഇരുപത്തി ഒമ്പത് പി ഡി പി.
ഓ, ഒരേ ഒരു സീറ്റ് പോയി.
കെ നാപ്പത്തഞ്ചാണെങ്കിൽ
അതെ അതെ
ഒരു ഒരു that one seat is a one seat.
Yeah
S K അതെ
ഓ ആ
yeah yeah S K S K ഞാൻ
നാൽപ്പത്തഞ്ച്.
എന്നാ ആ ഹാഷ്മി, ഈ യായ എന്ന് പറയുന്ന ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നാപ്പത്തഞ്ചാണെങ്കിൽ ഇ- ഇപ്പുറത്തെ പതിനൊന്ന് കളിക്കും.